കഴിഞ്ഞ ദിവസം ഹമാസ് മോചിപ്പിച്ച യു എസ് ഇസ്രായേൽ പൗരന്റെ കയ്യിൽ ഒരു സമ്മാനം നൽകിയാണ് അവർ വിട്ടയച്ചത്. ഹമാസിനെ പ്രതിക്കൂട്ടിൽ മാത്രം നിർത്തിയിരുന്ന ലോകം കണ്ടിരിക്കേണ്ട ഒന്നാണിത്. തടവുകാരോട് ഏറ്റവും മാന്യമായി പെരുമാറുക, സ്നേഹത്തോടെ അവരെ ചേർത്ത് നിർത്തി അവർക്കായി സുരക്ഷിതമായി ഭക്ഷണവും വെള്ളവും നൽകുക, അവരുടെ ചിരിയും കളിയും പങ്കുവെച്ച് അവരെ സ്നേഹിക്കുന്നവരായി കൂടെ നിന്നവരാണ് ഹമാസ്. ബന്ദികളാക്കിയവരെ സ്നേഹത്തോടെ പരിചരിച്ചു ഹമാസ്. തങ്ങളെ തടവിലാക്കിയവരെ നോക്കി ചിരിയോടെ നോക്കുകയും കൈകൾ വീശി യാത്ര പറഞ്ഞ് റെഡ് ക്രോസിന്റെ വണ്ടിയിൽ കയറിയവരെ കണ്ട ലോകം ഞെട്ടിയത് അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. തീവ്രവാദികളും പച്ചയ്ക്ക് മനുഷ്യരെ കത്തിക്കുന്ന ഭീകരകഥകൾ ഹമാസിനെതിരെ മെനഞ്ഞ് ആളുകളുടെ മുന്നിൽ കൂടിയാണ് ഇവർ നടന്നു നീങ്ങുന്നത്. ഇപ്പോൾ ഇതാ തങ്ങളുടെ ആ കഥയോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കഥയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഹമാസ് മോചിപ്പിച്ച യു എസ് ഇസ്രയേലി പൗരൻ സാജു ദേക്കൽഷനിന് ഹമാസ് നൽകിയ സമ്മാനപ്പൊതിയിൽ ഒരു സ്വർണ്ണ നാണയം കൂടി ഉണ്ടായിരുന്നു. സാഗു ഹമാസിന്റെ ബന്ദിയായിരിക്കെയാണ് അയാളുടെ ഭാര്യ പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. മകളെ കാണാൻ പോകുമ്പോൾ വെറും കൈയോടെ പോകരുത് എന്ന നിർബന്ധം ഹമാസിനുണ്ടായിരുന്നു. അങ്ങനെയാണ് അയാൾക്ക് ആ സ്വർണ്ണ നാണയം അവർ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഡിസംബറിലായിരുന്നു സാഗുവിന്റെ മകൾ സച്ചാറിന്റെ ഒന്നാം പിറന്നാൾ. സാഗു ഹമാസ് പിടിയിലാകുമ്പോൾ ഭാര്യ അവിറ്റാൽ ഏഴു മാസം ഗർഭിണിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവിറ്റാൽ മൂന്നാമത്തെ പെൺകുഞ്ഞിന് ജന്മം നൽകിയ വിവരം ഹമാസാണ് സാഗുവിനെ അറിയിച്ചത്. അഞ്ഞൂറ് ദിവസത്തെ തടവ് പൂർത്തിയാക്കിയാണ് സാഗു വീട്ടിലെത്തിയത്. തടവുകാർക്കെല്ലാം സമ്മാനങ്ങളും പലസ്തീന്റെ ഭൂപടവും പതാകയും ചേർന്നാണ് അവർ തിരികെ വീട്ടിലേക്ക് യാത്രയാകുന്നത്. അർജന്റീന പൗരൻ യായർ ഹോണിന് ഗ്ലാസ് കൊണ്ടുള്ള മണൽ ക്ലോക്കാണ് നൽകിയത്. ഇത് ഇസ്രയേലി തടവുകാരുടെ മോചനത്തിന് പ്രക്ഷോഭം നടത്തുന്ന മുന്നണി പോരാളിയായ ഐനാവിന്റെയും ഹമാസ് കസ്റ്റഡിയിൽ കഴിയുന്ന മകൻ സംഗോക്കറിന്റെയും ചിത്രങ്ങൾ പതിച്ചിട്ടുണ്ടായിരുന്നു. സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന വാചകം ഹിബ്രുവിലും അറബിയിലും ഇംഗ്ലീഷിലും ഇയാൾക്ക് പ്രിന്റ് ചെയ്ത് നൽകി. ഇസ്രായേലിനുള്ള മുന്നറിയിപ്പും ബന്ധുക്കൾക്കുള്ള അപായ സൂചനയുമാണ് ഇതെന്ന് വിലയിരുത്തുന്നു. അതേസമയം ഇസ്രായേൽ വിട്ടയക്കുന്ന പലസ്തീൻ ജനതയുടെ സ്ഥിതി എന്താണെന്ന് പറയാൻ കഴിയില്ല. നരകവാതിൽ തുറന്നെത്തുന്ന പോലെയാണ് പലസ്തീനികൾക്ക്. അത്രമേൽ പീഡനങ്ങൾ കഴിഞ്ഞാണ് അവർ പുറത്തെത്തുന്നത്. പലർക്കും പ്രിയപ്പെട്ടവരെ സ്പർശിക്കാൻ കൂടി ഭയമാണ്. ഗസയ്ക്ക് മേൽ നരകവാതിൽ തുറക്കുമെന്ന് പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭീഷണി തുടരുന്നു. ഗസയുടെ ഭാവി കാര്യത്തിൽ ഇസ്രായേലിനും യു എസിനും പൊതുവായ പദ്ധതിയുണ്ടെന്ന് നെതന്യാഹു പറയുന്നു. ഹമാസിന്റെ സൈനിക ശേഷി തകർക്കുമെന്ന്, ഗസയിലെ രാഷ്ട്രീയ ഭരണം അവസാനിപ്പിക്കുമെന്നാണ് നെതന്യാഹുവും ട്രംപും ചേർന്ന് താക്കീത് ചെയ്യുന്നത്. ഇസ്രയേലിന് ഭീഷണിയാവാതെ ഗസയെ